3-ൽ 2 ഭൂരിപക്ഷത്തോടെ NDA സഖ്യം ബീഹാറിൽ അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുകയാണ് BJP. ഈ സ്വപ്നം കൂടി BJPയെ സഫലമാകുകയാണ്. കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ RJD ഏറെ പിന്നാക്കം പോയിരിക്കുന്നു. ഇത്തവണ രണ്ടക്കം തികക്കാതെ കോൺഗ്രസ് ബീഹാറിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബീഹാറിന് ശേഷം ബംഗാളാണ് ഇനി എന്നതാണ് BJPയുടെ പ്രഖ്യാപനം.
ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ നിർണായക സ്ഥാനമുള്ള സോഷ്യലിസ്റ്റ് ബീഹാറിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുക എന്നത് BJPയുടെ എക്കാലത്തെയും വലിയ ലക്ഷ്യങ്ങളിലൊന്നായിരുന്നു. 2020-ൽ 74 സീറ്റാണ് BJP നേടിയത്. 75 സീറ്റ് നേടിയ RJD ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. ഇരട്ട എഞ്ചിൻ സർക്കാരെന്ന ദൗത്യവുമായി എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പ്രചാരണം ബീഹാറിൽ ഫലം കണ്ടു. മോദി ഇഫക്റ്റ് ബീഹാറിലും BJPക്ക് മേൽക്കൈ നൽകിയെന്നാണ് വിലയിരുത്തൽ. BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്ന എക്സിറ്റ് പോൾ ഫലം യാഥാർത്ഥ്യമായി. ഹിന്ദു മുന്നാക്ക വോട്ടുകളുടെ ഏകീകരണം ഉൾപ്പെടെ BJPക്ക് ഗുണം ചെയ്തു. 2020-ൽ 43 സീറ്റ് മാത്രമാണ് JDU നേടിയതെങ്കിലും നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കാൻ BJP സമ്മതം മൂളി. സുശീൽ കുമാർ മോദിയെപ്പോലെ ജനസമ്മിതിയുള്ള നേതാക്കളുടെ അഭാവം തിരിച്ചടിയാകാതിരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള മുതിർന്ന ദേശീയ നേതാക്കളുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ BJPയെ തുണച്ചു. തുടക്കത്തിൽ നിതീഷ് കുമാറിനെ ഉയർത്തിക്കാട്ടാൻ BJP തയ്യാറായിരുന്നില്ലെങ്കിലും നിതീഷ് ഫാക്ടർ നേട്ടമാകുമെന്ന വിലയിരുത്തലിൽ BJP എത്തിച്ചേർന്നു. Nitish Kumar തന്നെയാകും മുഖ്യമന്ത്രി എന്നുറപ്പിച്ചു പറയാൻ BJP തയ്യാറായി. ഒഡീഷ, ബീഹാർ, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ മേൽക്കൈ നേടുക എന്നത് BJPയുടെ വലിയ ലക്ഷ്യമാണ്. ഒഡീഷയിൽ ഇതാദ്യമായി ഭരണം പിടിച്ച BJP ഇപ്പോൾ ബീഹാറിലെ ഏറ്റവും വലിയ പാർട്ടിയായി. ഇനി ബംഗാളാണ് അടുത്ത ഊഴം. News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.